നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തീപിടുത്തം വ്യാപകമാകുന്ന സാഹചര്യത്തിൽ കാട്ടുതീ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി വനം വകുപ്പ്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും Elanad Forest Deputy Range Forest Officer SN Rajesh right vision ന്യൂസിനോട് പറഞ്ഞു.
തൃശ്ശൂർ പീച്ചി വനമേഖലകളിൽ ചൂട് വർദ്ധിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. 37 ഡിഗ്രി മുതൽ 40 ഡിഗ്രി വരെയുള്ള ചൂട് രേഖപ്പെടുത്തിയതായിട്ട് കാലാവസ്ഥാ നിരീക്ഷകർ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാട്ടുതീക്കുള്ള സാധ്യതകൾ നമ്മൾ മുൻകൂട്ടി കാണുന്നു. കാട്ടുതീ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് വനം വകുപ്പ് വാച്ചർമാരെയും അതോടൊപ്പം തന്നെ സ്റ്റാഫിനെയും നിയോഗിച്ചിട്ടുണ്ട്. അവരുടെ നിരന്തരമായ നിരീക്ഷണം ഈ മേഖലയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫയർ ലൈൻ ജോലികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. കാട്ടുതീ ഉണ്ടായാൽ വനം വകുപ്പിനെ അറിയിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങൾ പൂർണ്ണമായും വനം വകുപ്പുമായി സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ കാട്ടിലേക്ക് അനാവശ്യമായി വലിച്ചെറിയുന്ന ചപ്പുചവറുകൾ, അതുപോലെ കടലാസുകൾ, പിന്നെ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, ഇതൊക്കെ തന്നെ കാട്ടുതീക്ക് കാരണമാവുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ കാട്ടിലേക്ക് വേസ്റ്റുകൾ വലിച്ചെറിയാതിരിക്കാനും അതോടൊപ്പം തന്നെ പരമാവധി കാട്ടിനകത്തേക്ക് ആളുകൾ കയറി പോകാതിരിക്കുവാനും ജാഗ്രത പുലർത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.